Hi friends, welcome to JAMZ Ideal Collection. ഞാൻ ജമുന ജോയ്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് പാർട്ടി വെയറിൽ വരുന്ന ത്രീ പീസ് സെറ്റും പാർട്ടി വെയറിൽ തന്നെ വരുന്ന സൽവാർ സ്യൂട്ടുകളും ജോർജറ്റിൽ വരുന്ന എലൈൻ ഡിസൈനർ കുർത്തികളുമാണ്. അതിമനോഹരങ്ങളായിട്ടുള്ള മോഡൽസാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഓരോ മോഡൽസ് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് മോഡൽ ഹൈ ക്വാളിറ്റി വിചിത്ര സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന slitted party wear stitched churidar സെറ്റുകളാണ്. ഫസ്റ്റ് വൺ കളർ മാംഗോ യെല്ലോയാണ്. ടോപ്പിന്റെ ഫ്രണ്ട് പോർഷനിൽ വളരെ മനോഹരമായ ത്രെഡ് എംബ്രോയ്ഡറി ആൻഡ് സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്കിലെ എംബ്രോയ്ഡറി വർക്ക് ഒരു നെക്ലേസ് പതിച്ച പോലെ സൂപ്പർ ഫിനിഷിങ്ങിലാണ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ ഫ്രണ്ട് ബോഡി പോർഷൻ നിറയെ ഫ്ലവർ ഷേപ്ഡ് ബുട്ടാസ് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഹെം ഏരിയയിലും നല്ല rich embroidery and sequence work കൊടുത്ത് വളരെ അട്രാക്റ്റീവ് ആക്കിയിട്ടുണ്ട്. ടോപ്പിന് ഏകദേശം 47 ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. സ്ലീവിന് 17 ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടോപ്പിന്റെ ബാക്ക് പോർഷൻ ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്കുകളൊന്നുമില്ല. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പാൻറ് 40 ഇഞ്ചസ് ലെങ്ത്തിൽ ടോപ്പ് പോർഷൻ ഫുള്ളി ഇലാസ്റ്റിക്കിലാണ് വരുന്നത്. പാൻറ്റിന്റെ എൻഡ് പോർഷനിൽ ത്രെഡ് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്.
പാൻറ്റിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. രണ്ട് സൈഡുകളിലും ത്രെഡ് എംബ്രോയ്ഡറി സ്കാലപ്പ് വർക്ക് വന്നിട്ടുള്ള നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിലും പാൻറ്റിലും ദുപ്പട്ടയിലും നിറയെ റിച്ച് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ഈ പാർട്ടി വെയർ ത്രീ പീസ് സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് 1198 രൂപ മാത്രം. ഫസ്റ്റ് മോഡൽ സെക്കൻഡ് വൺ നല്ല പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. കളറിൽ മാത്രമേ മാറ്റമുള്ളൂ. ബാക്കിയെല്ലാം ഫസ്റ്റ് ത്രീ പീസ് പോലെ തന്നെയാണ്. ടോപ്പ്, പാൻറ് ആൻഡ് ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. 2XL സൈസിൽ വരുന്ന ഈ പാർട്ടി വെയർ ത്രീ പീസ് സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് 1198 രൂപ മാത്രം. First model third party wear three piece സെറ്റാണിത്. Colour bottle green ആണ്. ടോപ്പ്, പാൻറ് ആൻഡ് ദുപ്പട്ട ഇങ്ങനെയാണ്. ഈ party wear three piece ready to wear സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് 1198 രൂപ മാത്രം. First model fourth set maroonish red കളറിലാണ് വരുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു സെറ്റാണിത്. ഈ റെഡ് കളർ ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ടോപ്പ്, പാൻറ് ആൻഡ് ദുപ്പട്ട ഇങ്ങനെയാണ്. ഈ stylish party wear three piece ready to wear സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് 1198 മാത്രം. ഈ നാല് കളറുകളിലാണ് ഫസ്റ്റ് മോഡൽ 2XL സൈസിൽ മാത്രം വരുന്ന അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ത്രീ പീസ് സെറ്റുകൾ വരുന്നത്. ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട നിറയെ എംബ്രോയ്ഡറി വർക്കുകൾ വന്നിട്ടുള്ള ഈ ത്രീ പീസ് സെറ്റുകൾക്ക് 1198 മാത്രം. സെക്കൻഡ് മോഡൽ നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന അൺസ്റ്റിച്ചഡ് സൽവാർ സ്യൂട്ടുകളാണ്. ഫസ്റ്റ് വൺ പേസ്റ്റൽ ഗ്രീൻ കളറിൽ നിറയെ സീക്വൻസ് ആൻഡ് എംബ്രോയ്ഡറി വർക്കുകളോടുകൂടി ഒരു ബനാറസി ടൈപ്പ് ഡിസൈൻ പോലെയുള്ള സിൽക്ക് മെറ്റീരിയലിലാണ്. ഫ്രണ്ട് ബോഡി പോർഷൻ നിറയെ ഇതുപോലെ ബുട്ടാസ് വന്നിട്ടുണ്ട്. പാർട്ടി വെയർ കൺസെപ്റ്റിൽ വരുന്ന ഈ സൽവാർ സ്യൂട്ടിൻ്റെ hem area sequence and embroidery വർക്കുകൾ കൊണ്ട് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻ ഓവറോൾ ലുക്ക് ഇങ്ങനെയാണ്. ടോപ്പിൻ്റെ ബാക്ക് പോർഷൻ ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്.
ഇതാണ് പാൻറ്റിൻ്റെ മെറ്റീരിയൽ. സാൻഡോൺ ഫാബ്രിക്കിൽ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ദുപ്പട്ട കാണാം. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ രണ്ട് സൈഡുകളിലും സീക്വൻസ് ആൻഡ് എംബ്രോയ്ഡറി വർക്കുകൾ കൊണ്ട് നല്ല റിച്ച് ആയിട്ടുള്ള സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കൂടാതെ രണ്ട് എൻഡുകളിലും ടാസിൽസ് ഇതുപോലെ മനോഹരമായി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വലുതും ചെറുതുമായിട്ടുള്ള ഏതൊരു ഫംഗ്ഷനും നല്ല സ്റ്റൈലിഷ് ആയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റിയ ഈ പാർട്ടി വെയർ സൽവാർ സ്യൂട്ടിൻ്റെ പ്രൈസ് വരുന്നത് 1295 രൂപ മാത്രം. സെക്കൻഡ് മോഡൽ, സെക്കൻഡ് സൽവാർ സ്യൂട്ടിൻ്റെ കളർ വരുന്നത് ഗ്രേ ആണ്. കളറിൽ മാത്രം മാറ്റമുള്ളൂ. ബാക്കിയെല്ലാം തൊട്ട് മുന്നേ കാണിച്ച സൽവാർ സ്യൂട്ട് പോലെ തന്നെയാണ്. ഇങ്ങനെയാണ് ടോപ്പ്, പാൻറ് ആൻഡ് ദുപ്പട്ട വരുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഈ സൽവാർ സ്യൂട്ടിൻ്റെ പ്രൈസ് വരുന്നത് 1295 രൂപ മാത്രം. Third one, lavender shade, very beautiful. Price 1295 മാത്രം. Second model, last one, mauve ഷെയ്ഡിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 1295 രൂപ മാത്രം. ഇതെല്ലാമാണ് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന മനോഹരങ്ങളായ അൺസ്റ്റിച്ചഡ് സൽവാർ സ്യൂട്ടുകൾ. പ്രൈസ് വരുന്നത് 1295 രൂപ. Next third model, blue grey കളറിൽ ജോർജറ്റിൽ വരുന്ന വളരെ സിമ്പിളായിട്ടുള്ള എലൈൻ ഡിസൈനർ കുർത്തികളാണ്. ഫ്രണ്ട് വി നെക്കും ബാക്ക് റൗണ്ട് നെക്കുമാണ്. ഫ്രണ്ട് പോർഷൻ ഓവറോൾ ലുക്ക് ഇങ്ങനെയാണ്. ബ്ലൂ ഗ്രേ കളറിൽ പ്ലെയിൻ ആയിട്ടാണ് ഈ കുർത്തി വന്നിട്ടുള്ളത്. സ്ലീവ്സ് ആണ് ഈ കുർത്തിയുടെ ഹൈലൈറ്റ് പോർഷൻ. സ്ലീവ്സിൽ മാത്രമാണ് വർക്ക് വന്നിട്ടുള്ളത്. സ്ലീവ് രണ്ടിലും ബോഡി കളറിൽ തന്നെ ഗ്ലിറ്ററിംഗ് ആയിട്ടുള്ള round shaped cut bead work വന്നിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു വർക്കാണിത്. സ്ലീവ്സിൽ ലൈനിങ് ഇല്ല. 16 ഇഞ്ചസ് എബോ ആണ് സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഈ കട്ട് ബീഡ് വർക്ക് നല്ലൊരു എലഗന്റ് ലുക്കാണ് ഈ കുർത്തിക്ക് കൊടുത്തിട്ടുള്ളത്.
കുർത്തിയുടെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഈ എലൈൻ കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. ബോഡി പാർട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Medium, large, XL, XXL എന്നീ സൈസുകളിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ജോർജറ്റ് മെറ്റീരിയലിൽ എലൈൻ കൺസെപ്റ്റിൽ വരുന്ന ഈ സിമ്പിൾ ആൻഡ് എലഗന്റ് ഡിസൈനർ കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും 680 രൂപ മാത്രം. ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടവ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക, ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി.